ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് Ulluva kanjiയാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയത് ഒരു ഏഴ് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ ഇത് കഴിക്കാം. അപ്പം നമ്മൾ ഒരു രണ്ട് ടീസ്പൂണ് ഉലുവ, വലിയ സ്പൂണിന് രണ്ട് ടീസ്പൂണ് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. Ulluva kanji എന്നാണല്ലോ പറയുന്നത്. പിന്നെ നമുക്ക് ഇത്രയും പൊടിയരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു രണ്ട് വലിയ ടീസ്പൂണ് തന്നെ നമുക്കിത് കഴുകി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പൊടിയരി നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകിയിട്ടാൽ മതി. ഉലുവ നമ്മൾ നേരത്തെ കുതിർത്തി വെക്കണം, തലേ ദിവസം തന്നെ കുതിർത്തി വെക്കുക. അപ്പോൾ കാലത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പൊടിയരി കഴുകിയെടുത്തു. അപ്പോൾ പൊടിയരിക്ക് പകരം പച്ചരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അതിൽ ഞാൻ ഇതിൽ പൊടിയരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഇതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടിച്ച് അടച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, കുക്കർ വെച്ച് കൊടുക്കുക. നമുക്കിതൊരു നാല് വിസിൽ കൊടുക്കാം കേട്ടോ. എൻ്റെ കുക്കറിൽ പെട്ടെന്ന് ഇത് നിൽക്കില്ല, എയർ നിൽക്കില്ല, അപ്പോൾ പെട്ടെന്ന് പോകും. അപ്പോൾ ഒരു നാല് വിസിൽ കൊടുക്കാം. നിങ്ങൾ നല്ല എയർ നിൽക്കണ കുക്കറാണെങ്കിൽ രണ്ടോ മൂന്നോ കൊടുത്താൽ മതി. പൊടിയരിയാണല്ലോ. പച്ചരി ആണെങ്കിൽ ഒരു മൂന്ന് വിസിൽ കൊടുത്താൽ. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉലുവയും പൊടിയരിയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര, ഒരച്ച് ശർക്കര പാനിയാക്കിയതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മധുരം നിങ്ങളുടെ അനുസരിച്ച് ഇടാം കേട്ടോ, നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇടാം. ഒന്നടുപ്പത്ത് വെച്ച് കൊടുക്കുക, ചൂടാക്കി എടുക്കുക. സ്റ്റൗ കത്തിക്കുക, നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ നെയ്യ് വേണമെങ്കിൽ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും ഇടുന്നില്ല. ഒരു നുള്ള് ഉപ്പ് ചേർക്കുക. നമ്മുടെ Ulluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് തേങ്ങ കേട്ടോ, അത് ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ Ulluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കഴിക്കണ നേര നേരത്ത് നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിക്കാം. ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിക്കണില്ല. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് മാറ്റാം. ഇത് ഇത്തിരി കട്ടയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് വെള്ളം പോലെയാക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ Ulluva kanji. അപ്പോൾ നമ്മുടെ Ulluva kanji ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ മതി. പൊടിയരി വേണമെന്നില്ല, പച്ചരി എടുത്താലും മതി. പിന്നെ ഈ കർക്കിടക മാസത്തിലൊക്കെ ഒരു ഏഴ് ദിവസം അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. തണ്ടലവേദനയ്ക്കും നമ്മുടെ ബോഡിക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ Ulluva kanji ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.